എന്നും ഒരേ രുചിയിൽ നിങ്ങൾ ഉരുളക്കിഴങ്ങ് mezhukkupuratty കഴിച്ചു മടുത്തെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു recipe ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. മാത്രമല്ല ഈ ഒരു mezhukkupuratty ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, കാരണം ഇതിനകത്തെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു recipe എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. സ്പെഷ്യൽ potato mezhukkupuratty ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു potato, ഒരു വലിയ potato ആയിരുന്നു, അത് ഞാൻ ഇതുപോലത്തെ കഷ്ണമാക്കി ഇച്ചിരി വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മുക്കാൽ വേവോളം ഒന്ന് ആക്കിയെടുക്കണം. ഒട്ടുമേ പൊടിഞ്ഞു പോകരുത്, എന്നാൽ എന്നാൽ വേവുകയും ചെയ്യണം. ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഒന്ന് വേവിക്കാൻ വെക്കുകയാണിത്. അടുത്തത് നമുക്ക് ഈ ഒരു potato മെഴുക്കുപുരട്ടിക്കകത്ത് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, അതും വെളുത്തുള്ളി, കൊച്ചുള്ളിയും വെളുത്തുള്ളിയുടെ ഒക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കാരണം potato ആയതുകൊണ്ട് തന്നെയാണ് കുറച്ച് വെളുത്തുള്ളി ഏറെ ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് അത്രയും വെളുത്തുള്ളിയുടെ പ്രാണം ഇഷ്ടമല്ലെങ്കിൽ കുറച്ചൊന്ന് കുറയ്ക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ ഉണക്കമുളക് ഇടുവാണ്. ഇത് ഇത്രയും ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഈ ഒരു രീതിയിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രേ ആകാവൂ, കൂടുതൽ അരഞ്ഞു പോകരുത്. potato ഞാൻ ഇതുപോലൊന്ന് ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വേവിക്കാൻ വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ഇത്തിരി കൂടെ ഒന്ന് വെന്തോട്ടെ. ഒരു മുക്കാൽ വേവോളം ആകുമ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. potato വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ചൊരു പരിപാടി ചെയ്യാനുണ്ട്. അതായത് ഒരു പാനടപ്പിലോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളകും പിന്നെ ഒരു രണ്ട് ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇതുപോലൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തുനിന്നങ്ങ് കോരി മാറ്റാം. അടുത്തത് നമുക്ക് ഈ സെയിം പാനിലോട്ട് നമ്മുടെ മുമ്പ് ചതച്ച് വെച്ചില്ലേ അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയോടെ ഇട്ട് കൊടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ മുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് കുരുമുളക് പൊടിയുടെ രുചി നല്ലതായിരിക്കും. അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ തീ കുറച്ച് വെച്ചിട്ട് ഈ പൊടിയൊന്ന് മൂത്ത് വന്നോട്ടെ. പൊടിയൊക്കെ നന്നായിട്ട് ദാ ഇതുപോലൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം മുക്കാലായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഇനി ബാക്കി ഉപ്പ് എരിയൊക്കെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പിടിക്കുന്ന രീതിയിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണ്.
എന്നിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, മസാലയ്ക്കകത്തൊക്കെ നല്ല പൊതിഞ്ഞുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വേവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മുക്കാൽ വേവിച്ചിട്ടാണല്ലോ ഓൾറെഡി ഇതിനകത്ത് ഇട്ടത്. ഇങ്ങനെ ഇടുമ്പോൾ ഇത് പൊടിഞ്ഞു പോകത്തുമില്ല. ഒരുപാടങ്ങ് നമ്മൾ സാധാരണ mezhukkupuratty വെക്കുമ്പോൾ ചിലപ്പം പൊടിയും, ചില ഉരുളക്കിഴങ്ങിൻ്റെ വേവനുസരിച്ചിട്ട് ചിലപ്പോൾ അങ്ങ് പൊടിഞ്ഞു പോവും. ഇതിപ്പം ഇങ്ങനെയൊന്നും പേടിക്കണ്ട, ഇങ്ങനെ ഒന്നാക്കി കൊടുത്തിട്ട് വലിയ മെനക്കേടൊന്നും ഇല്ലല്ലോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുകയെന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇതുപോൽക്ക് ഇങ്ങനെ ആക്കിയെടുത്തിട്ട് ഇനി ഒറ്റ പരിപാടിയുണ്ട്. ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്നൊരു പ്രധാന പരിപാടിയാണ് ഇനിയും ചെയ്യാൻ പോകുന്നത്. അതിനിതുപോൽക്ക് ഇങ്ങനെ നടുക്കൊന്ന് ഇതുപോൽക്കൊന്ന് വകഞ്ഞ് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ഒരു രണ്ട് മുട്ട ഞാൻ ഇച്ചിരി ഒന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കോട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തീ ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇനി നമുക്ക് എല്ലാം കൂടെ ചേർത്തിളക്കി ഒന്ന് ഇങ്ങനെ ഒന്ന് പറ്റിച്ചെടുക്കാം. ഇങ്ങനെയൂടെ ചെയ്യുമ്പോഴത്തേന് അപാര ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് അറിയാമല്ലോ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഷുഗറൊക്കെ ഉള്ളവർ പേടിച്ചിട്ടാണ് കഴിക്കാത്തത്. എന്നാലും വായ്ക്ക് രുചി ആണ് ഈ ഒരു ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. എന്തായാലും വല്ലപ്പോഴുമൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നതിന് തരക്കേടൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി അല്ലേ, ഭയങ്കര ടേസ്റ്റുമാണ്. ആക്ച്വലി ഇതേലെ ഒരു ഇതേലെ ഒരു mezhukkupuratty ഉണ്ട്, ഇതിങ്ങനെ ഒരു mezhukkupuratty ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറിന് പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് ആവശ്യമില്ല. കാരണം എല്ലാം ഉണ്ടല്ലോ, മുട്ടയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.